മഞ്ഞു പെയ്യുമ്പോൾ പ്രകൃതിയൊന്നാകെ ഇരുകാതുകളും കൂർപ്പിച്ച് മൗനമായിരിക്കുന്നു. നമുക്കിനി മഞ്ഞു പെയ്യുന്ന കശ്മീരിൻ്റെ കഥ പറയാം. കാശ്മീരിൽ മഞ്ഞുവീഴ്ച ആരംഭിച്ച് ഏകദേശം രണ്ടു മാസമായി. ജമ്മു കാശ്മീരിലെ പീർ പഞ്ചൽ, കാശ്മീർ മേഖലകളിലെ ഉയർന്ന പ്രദേശങ്ങളിലാണ് ഇക്കാലയളവിൽ മഞ്ഞു പെയ്യാറുള്ളത്. ഈ മഞ്ഞുകാലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ചില്ലൈ കലാൻ അഥവാ കഴിഞ്ഞ അമ്പത് വർഷത്തെ കണക്കുപ്രകാരം ഏറ്റവും ഉയർന്ന തണുപ്പും മഞ്ഞുവീഴ്ചയുമാണ് ഇത്തവണത്തേത്. ശ്രീനഗറിലെ പ്രസിദ്ധമായ ദാൽ തടാകം തണുത്തുറഞ്ഞു. വെള്ളം ഐസുകട്ടകളായി. ഐസു കഷ്ണങ്ങൾ പൊട്ടിച്ച് ദാൽ തടാകത്തിലൂടെ കടന്നുപോകുന്ന ഷിക്കാറകളായിരുന്നു ഇത്തവണത്തെ ഒരതിഗംഭീര കാഴ്ച.
भाई जम गई, बिल्कुल फ्रोज है।
നാൽപ്പത് ദിവസം നീണ്ടുനിന്ന അതിശൈത്യം ചില്ലൈ കലാൻ ജനുവരി മുപ്പത്തിയൊന്നിന് അവസാനിച്ചു. പക്ഷേ മഞ്ഞുവീഴ്ച മാർച്ച് വരെയെങ്കിലും നീണ്ടുനിന്നേക്കും. സാധിക്കുമെങ്കിലൊരു മഞ്ഞുകാലത്ത് കശ്മീരിലെത്താൻ ശ്രമിക്കുക. കുട്ടിക്കാലത്തെ ഓർമ്മകളും കരവിരുതുകളും നമ്മെ തേടിയെത്തും. ഉള്ളിലെ കലാവാസനകൾ പതിയെ ഉണരും. അന്നു മണ്ണിൽ, ഇന്നു മഞ്ഞിൽ. മഞ്ഞുമൂടിയ മലഞ്ചെരുവിൽ കുതിരകൾക്കൊപ്പം ടൂറിസ്റ്റുകൾ കടന്നുപോകുന്നു. അതിമനോഹരമായൊരു കാഴ്ച. ചെടികൾക്ക് മുകളിൽ ഇത്തിരി മഞ്ഞ് നിലത്തു വീഴാൻ മടിച്ചിരിക്കുന്നുണ്ട്. ചിലതോ ഇനി പിരിയാനാകില്ലെന്ന വിധം ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഭാഗികമായി മാത്രം മഞ്ഞു നീക്കിയ പാതകളിലൂടെ പലപ്പോഴും ഞങ്ങളുടെ വാഹനം തെന്നി നീങ്ങുന്നു. മഞ്ഞുകാലത്ത് ഇത്തരം വഴികളിലൂടെയുള്ള യാത്രകൾ ദുഷ്കരവും അപകടകരവുമാണ്. ഓരങ്ങളിൽ തനിനാടൻ കശ്മീരി ഗ്രാമങ്ങൾ കാണാം. മഞ്ഞുകാലത്തെ ഗ്രാമീണ കാഴ്ചകളിലേക്ക് അടുത്ത വീഡിയോകളിൽ നമ്മളെത്തും. കാത്തിരിക്കുക. ഭൂമിയിലെ മനുഷ്യരെയും തേടി ആകാശത്ത് നിന്നെത്തുന്ന കഥകളാണ് ഈ മഞ്ഞുകണങ്ങൾ. പുതിയ മഞ്ഞുകാല കഥകളുമായി വീണ്ടും കാണാം.